സോ അപ്പോൾ റുമിനിക്ക് എടുക്കാൻ പോവാണ്. പന്ത്രണ്ടായിരം കോയിനുണ്ട്. സോ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. റുമിനെ ടാപ്പ് ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. സമയം കളയുന്നില്ല, ഫാസ്റ്റാക്കാൻ പോവാണ്. പെട്ടെന്ന് കിട്ടിയാൽ പെട്ടെന്ന് വീട്ടിൽ പോവാം. തൊള്ളായിരം പൊടിച്ചു. ഫസ്റ്റ് തൊള്ളായിരം കൊടുത്തിട്ടുണ്ട്. നോക്കാം കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടിയാൽ പെട്ടെന്ന് നിർത്താം വീഡിയോ. കളറൊക്കെ അടിക്കുന്നുണ്ട് എന്തായാലും. അകത്ത് പച്ചയൊക്കെ അടിക്കുന്നു. പക്ഷെ എന്തായാലും എപ്പിക്കല്ലെന്ന് തോന്നുന്നു. ആ നോക്കട്ടെ. സോ എന്തായാലും എപ്പിക്കല്ല. ഇംഗ്ലീഷ് ലീഗ് നോക്കട്ടെ ആരാണ്. നമ്പർ നയൻ ആണ്, ഗബ്രിയൽ ജീസസ് ആണ് നമ്പർ നയൻ. ഓക്കെ, സോ എന്തായാലും കിട്ടിയില്ല. ഫസ്റ്റ് ടൈം ഒന്നും കിട്ടി. തൊള്ളായിരം കോയിൻസ് പോയിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല. കൊനാമി അങ്ങനെ തൊള്ളായിരം കോയിൻസ് തിന്നിരിക്കുകയാണ്. പത്ത് പ്ലേസിന് കിട്ടി. സോ ബാക്കി എടുക്കാൻ പോവാണ്. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. Second try. So rummy നമ്മുടെ ടാപ്പ് ചെയ്തു. റുമ്മി മാത്രം മതി, റുമ്മി മാത്രം മതി, വേറെ ആരും വേണമെന്നില്ല. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. യെസ് യെസ്, രക്ഷയില്ല. സോ ആയിരത്തി എണ്ണൂറ് പോയി, ഒന്നും കിട്ടിയില്ല. ഷേ, എന്തായാലും സൈനിങ് ഉള്ള നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. പക്ഷേ ആ ആരാണ്ടാണ്. എന്തായാലും സെക്കൻഡ് ട്രൈ, രണ്ട് ട്രൈ കൊടുത്തൊന്നും കിട്ടിയില്ല. എന്തായാലും നമുക്ക് ഇനി തേർഡ് ട്രൈ കൊടുക്കാം. ഇതാരാണ് അറിയാട്ടെ. സോ എന്തായാലും തേർഡ് ട്രൈ കൊടുക്കാൻ പോവാണ്. ദൈവമേ, ഇതെങ്കിലും കിട്ടണേ. റുമ്മി മാത്രം മതി, റുമ്മി, ഒള്ളി റുമ്മി ഉണ്ട്. എൻ്റെ മോനെ, ആദ്യത്തെ റോയിലെ കാരണമായി കിട്ടി, പക്ഷെ റുമ്മി കിട്ടിയില്ല. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get Rummy, can I get Rummy, Rummy, Rummy. ഓ, നിറമൊക്കെ മാറുന്നുണ്ട്, കളർഫുള്ളൊക്കെ ആയി. നോക്കട്ടെ, കളർഫുള്ളൊക്കെ ആയിട്ടുണ്ട്. ആരാണ് ആരാണ്? കുറച്ച് കളറൊക്കെ അടിച്ചു. രക്ഷയില്ല, രക്ഷയില്ല. ഏ അടിച്ചു, ഇവിടെ അടിച്ചേ, എപ്പിക്ക് അടിച്ചേ. റുമ്മി അല്ലാന്നേ ഉള്ളൂ. എന്തായാലും ഒന്നും അറിയാൻ വയ്യ സൈനിങ്ങില്ലേ, ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കാണിക്കുകയാണ്, നിസ്സാരമാണ്. സോ ഒന്നും അറിയാൻ പറ്റുന്നില്ല, എപ്പിക്കാണെന്നും അറിയാൻ വയ്യ. ഒന്നുമേ പുരിയാത്, ഒന്നുമേ തെരിയാത്. സോ പതിനായിരം കോയിനുണ്ട്. ഇനിയിപ്പം റുമ്മി മാത്രം അടിച്ചില്ല. സോ വീണ്ടും പത്ത് പ്ലസ് സൈൻ കൊടുത്തിട്ടുണ്ട്. അമ്മേ, ഓ നിറങ്ങൾ വാരി വിതറുകയാണ് പുറത്തുനിന്നൊക്കെ. പച്ചയും നീലയും മഞ്ഞയൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇതാരാണ്? ഗോൾഡ് കളറൊക്കെ ആയിട്ടുണ്ട്. ഏ അതും എപ്പിക്കാണ് കേട്ടോ. സോ അതും എപ്പിക്കാണ്. റുമ്മി ഇല്ലടേ. ഫസ്റ്റ് ഞാൻ റുമ്മി കിട്ടിയത് പാക്ക് ചെയ്തിട്ട് വീട്ടിൽ പോയത്. പക്ഷെ ഇതും റുമ്മിയല്ല.
ഹൊനേഫ് ഹൊനേഫ് ആ എന്തോ ഒരു സാധനം യു ഹൊനേഫ്. ആ എനിക്കറിയത്തില്ല എങ്ങനെയാണ് പുള്ളിയെ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന്. ഭായൊക്കെ പോലെ ഇന്നലെ നമ്മുടെ. സോ നെക്സ്റ്റായി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നോ, റുമ്മി ഒഴിച്ച് ബാക്കിയെല്ലാം തന്നിമാർ തേക്കാനാന്ന് തോന്നുന്നു. കളർഫുള്ളൊന്നും ആയില്ല. എൻ്റെ റുമ്മി ചേച്ചി പ്ലീസ്, കൊണു ഊക്കരുത് കൊണു. എന്തായാലും അത് എപ്പിക്കൊന്നുമല്ല, മുള്ളറാണ്, തമാസ് മുള്ളർ. സോ നെക്സ്റ്റ് ആയി എടുക്കാൻ പോവാണ്. എൻ്റെ അമ്മോ, തൊണ്ണൂറ്റൊമ്പത് പ്ലേയേഴ്സാണ്, ഇതുവരെ കിട്ടിയില്ല. സോ നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ജാതി ഊക്കാണ് കേട്ടോ. മുട്ട എന്ന് വെച്ചാൽ മുട്ട ഊക്കാനുണ്ടല്ലേ, ഒന്നും കിട്ടുന്നില്ല എൻ്റെ പൊന്നോ. ആ റുമ്മിയെ കിട്ടാനുള്ളത് റുമ്മിയെ കിട്ടത്തില്ല, ബാക്കി എല്ലാം കിട്ടും. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ ഏഴായിരത്തി നാനൂറ്റമ്പത് കോയിനുണ്ട്, നോക്കാം. നെക്സ്റ്റായി വീണ്ടും കൊടുത്തു. എൻ്റെ അമ്മേ, എൺപത്തൊമ്പത് പ്ലേയേഴ്സ്. വീണ്ടും നിറമൊന്നും മാറുന്നില്ല എൻ്റെ പൊന്ന് വാപ്പാ. ജാതി വാണങ്ങൾ. കോയിൻ തീനി ഇട്ടായ പേര് മാറി, കോയിൻ തീനി, ഉറുമ്പ് തീനി കണക്ക് തന്നെ കോയിൻ തീനി. എൻ്റെ പൊന്ന് വാപ്പ, ആറായിരം കോയിനായി, പകുതി കോയിനായി. എഴുപത്തൊമ്പത് പ്ലേയേഴ്സും റുമ്മിയും. എൻ്റെ ദൈവമേ, ഇതാ നടക്കുന്നു. ഫസ്റ്റ് റോ എല്ലാം അടിച്ചു. എൻ്റെ മോനെ ചതിച്ചതാ. ഫസ്റ്റ് തന്നെ പാക്കി പാക്ക് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പോയ ഞാനാണ്. റീസെറ്റൊന്നും ആവില്ല എൻ്റെ പൊന്നോ. ചുമ്മാ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യും. എന്തായാലും ഇത്രയും കോയിൻസ് പോകുമ്പോൾ സങ്കടം. വീണ്ടും തൊള്ളായിരം മുടക്കിയിട്ടുണ്ട്. ദൈവമേ, കിട്ട് കിട്ട് കിട്ട്, ഇവിടെ നിർത്താം. അയ്യായിരം ബാക്കി വെക്കാം, അയ്യായിരം ബാക്കി വെക്കാം. എൻ്റെ പൊന്നോ, ഉമ്മാ ഇച്ചാതി സാനെ സ്കിപ്പ് ചെയ്തോളാം എന്തായാലും. എൻ്റെ ദൈവമേ, അയ്യായിരത്തി അറുന്നൂറ്റമ്പത് കോയിൻ നെക്സ്റ്റായി കൊടുത്തിട്ടുണ്ട്. അമ്മോ അമ്മ, എൻ്റെ പൊന്നേ, സത്യമാണല്ലോ കേന്തി അടിക്കുന്നു ജാതി വാണങ്ങൾ. Sergio Busquets, Inter Miami. ഇനിയിപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റമ്പത് കോയിൻ, തൊള്ളായിരം കോയിൻസ് വീണ്ടും പൊടിച്ചിട്ടുണ്ട്. ദൈവമേ please Konami, please please please, I beg you Konami please.
Kim Min Jim കൊള്ളാം. നെക്സ്റ്റായി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ദൈവമേ, നാൽപ്പത്തൊമ്പത് പ്ലേയേഴ്സ് റുമ്മിയും. ജാതി അവസ്ഥ. എൻ്റെ പൊന്നെ, ഒരു കളർ മാറ്റം പോലും ഇല്ല. അവസാനം ഊക്കൂടെ ഒന്ന് കിട്ട കിട്ടായിരിക്കും അവസാനം. അയ്യോ, ലിഗ പോർച്ചുഗൽ ഡിമരിയ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് കോയിൻ. എൻ്റെ മോനെ. നെക്സ്റ്റ് മുപ്പത്തൊമ്പത് പ്ലേയേഴ്സ്. എൻ്റെ പൊന്നേ, വാണം കേന്തി അടിക്കുന്നു മനുഷ്യന്. ഷോ, എന്തൊരവസ്ഥയാണ് അത്. ഷോ, കോഗോ രണ്ടായിരത്തി അൻപത് കോയിൻസ്, ഇരുപത്തൊമ്പത് പ്ലേയേഴ്സ് റുമ്മിയും. എൻ്റെ മോനെ, ഏത് കളറ് മാറി. പക്ഷേ റുമ്മിയൊന്നും അല്ലടേ ഇത്, നോർമൽ ഏതാണ്ട് ഫീച്ചർ കാർഡൊക്കെ ഉണ്ടാന്ന് തോന്നുന്നു. ഷേ, എൻ്റെ പൊന്നെ, എന്തുകൂടെ ഇത്? പത്ത് പതിനൊന്നായിരം കോയിൻസ് പൊളിച്ചിട്ട് റുമ്മി ഇല്ലെന്ന്. ന്യൂ ഇയർ മടുത്തറേ മടുത്ത്. ഷോ, റുമ്മിക്ക് വേണ്ടി ഇത്ര ആൾ കാത്തിരുന്നായിരുന്നോ ദൈവമേ. അയ്യോ, കിട്ടായിരിക്കും ആയിരത്തി ഒരുന്നൂറ്റമ്പത് കോയിൻ. എൻ്റെ പൊന്നോ, അയ്യോ അയ്യോ അയ്യോ, എൻ്റെ ദൈവമേ, ജാതി അവസ്ഥ. അമ്മേ, എന്തായാലും കൊടുത്തിട്ടുണ്ട്. പത്തൊമ്പത് പ്ലേയേഴ്സ്, പിന്നെ ഒമ്പത് പ്ലേയേഴ്സ്. അയ്യോ അയ്യോ, അടിച്ചെൻ്റെ മോനെ, അടിച്ച്. എൻ്റെ ദൈവമേ, അവസാനം വരെ കൊണ്ടുപോയി. ഒമ്പത് പ്ലേയേഴ്സ് ബാക്കി. എൻ്റെ പൊന്നെ, നൂറ്റി നാൽപ്പത്തൊന്ന് പ്ലെയർ സൈൻ ചെയ്തപ്പോഴാണ് റുമ്മിയെ കിട്ടിയത്. എൻ്റെ മോനെ, ജാതി അവസ്ഥയല്ലേ. ഷോ, ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടി എത്ര രൂപ പൊടിച്ചത് റുമിനിഗി. എന്തായാലും കിട്ടിയല്ലോ. ട്വൽവ് കെ കോയിൻസ് പോലും പോടെ ഇപ്പം റുമ്മിയൊക്കെ എടുക്കാനായിട്ട്. ജാതി അവസ്ഥ. So guys.